ഇന്ത്യയിൽ വരണമെന്ന അഭിലാഷം ബാക്കിയാക്കിയാണ് മാർപ്പാപ്പ വിട പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് വരാൻ താൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നുവെന്ന് വത്തിക്കാനിൽ ചെന്ന ഇന്ത്യക്കാരോടെല്ലാം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കർദിനാൾമാരുടെ സൗഹൃദ സന്ദർശന വേളകളിലെല്ലാം പ്രധാനമന്ത്രിയോട് അവരുന്നയിച്ച ആവശ്യവും മാർപ്പാപ്പയുടെ ഇന്ത്യൻ സന്ദർശനമായിരുന്നു. രാജ്യത്താകെയുള്ള രണ്ട് ദശാംശം മൂന്ന് ശതമാനം ക്രൈസ്തവരിൽ അൻപത്തിയഞ്ച് ശതമാനമോളമുള്ള കത്തോലിക്ക സമൂഹം ഏറെ കൊതിച്ച പാപ്പയുടെ സന്ദർശനം നടക്കാതെ പോയത് എന്തുകൊണ്ടാണെന്നുള്ള ചർച്ചകളും ഉയർന്നു വരുന്നുണ്ട്. ഓരോ ജനറൽ ബോഡി യോഗത്തിന് ശേഷവും Catholic Bishop Council of India സർക്കാരുമായി നടത്തിയ ചർച്ചകളിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചകളിലും മുൻഗണനാ വിഷയമായിരുന്നു ഇത്. വത്തിക്കാനിൽ പോയി പോപ്പിനെ കണ്ട മോദി പറഞ്ഞിരുന്നതും ഇന്ത്യ സന്ദർശനത്തിന് താൻ മാർപ്പാപ്പയെ ക്ഷണിച്ചിട്ടുണ്ട് എന്നാണ്. അതേസമയം ഇത്തരമൊരു സന്ദർശനം നടക്കാതെ പോയതിന് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് നേർക്കാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ ജോൺ ദയാൽ വിരൽ ചൂണ്ടുന്നത്. R S S, V H P തുടങ്ങിയ സംഘടനകളുടെ എതിർപ്പാണ് അനുമതി നൽകുന്നതിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിനുള്ള തടസ്സമെന്നും ക്രിസ്തീയ പുരോഹിതർ തന്നെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട് എന്നും ജോൺ ദയാൽ വ്യക്തമാക്കി. ഇന്ത്യയിലേക്ക് മതനേതാക്കൾ വരേണ്ടതില്ല എന്നാണ് ആർ എസ് എസും വി എച്ച് പിയും പറയുന്നത്. സർക്കാരിന്റെ വാതിലുകൾ മുട്ടിക്കൊണ്ടിരിക്കുന്നു, തുറക്കുന്നില്ല എന്ന് മാർപ്പാപ്പ തന്നോട് പറഞ്ഞുവെന്ന് ഡൽഹി ആർച്ച് ബിഷപ്പ് അനിൽ കൂട്ടോ പറഞ്ഞു. News desk Magnavision.